കഴിഞ്ഞ ആഴ്ച അവസാനത്തോടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2,295 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $2,332 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ തിങ്കളാഴ്ച എംപയർ സ്റ്റേറ്റ് മാനുഫാക്ചറിംഗ് സർവേ, ചൊവ്വാഴ്ച US retail sales, വ്യാഴാഴ്ച initial jobless claims, housing starts, building permits, Philadelphia Fed manufacturing survey, വെള്ളിയാഴ്ച US services PMI, US manufacturing PMI, existing home sales എന്നീ പ്രധാന ഡാറ്റകൾ വരാനിരിക്കുന്നു. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ട് സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനത്തിൽ സ്വർണ്ണവില പവന് 52,560 രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 16/6/2024 പവന് 53,200, ഗ്രാമിന് 6,650. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 23% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 15%-വും 23%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 62%-വും 54%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഭൂരിപക്ഷം അനലിസ്റ്റുകളും ന്യൂട്രലായ അഭിപ്രായം രേഖപ്പെടുത്തുമ്പോൾ വരുമാഴ്ചയിൽ സ്വർണ്ണവിലയിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവില്ല എന്ന സൂചനയാണ് അനലിസ്റ്റുകൾ നൽകുന്നത്. എന്നാൽ വരുമാഴ്ചയിൽ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2,350 മുകളിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നു. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.